നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിക്ക് പറ്റിയ പാത്രങ്ങൾ കുറച്ച് സോപ്പ് വെള്ളവും ഒക്കെ ഒഴിച്ചു വെച്ചാൽ, കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു വെച്ചാൽ കുറേ നേരം കഴിയുമ്പോൾ അത് തനിയെ അങ്ങനെ ഇളകി വരുന്നത് കാണാം. പിന്നെ പതുക്കെ ഒന്ന് നമ്മൾ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടൊന്ന് തേച്ചു കൊടുത്താൽ മതി. ഇതേപോലെയാണ് ഈ നാമസങ്കീർത്തനം. ആദ്യമൊക്കെ ശ്രദ്ധയില്ലാതെയൊക്കെ ആയിരിക്കാം ഇത് ജപിക്കുന്നത്. ജപിക്കുന്നത് നമ്മുടെ മനസ്സ് അറിഞ്ഞിട്ട് പോലും ആയിരിക്കില്ല. പക്ഷേ പതുക്കെ പതുക്കെ നേരത്തെ പറഞ്ഞതുപോലെ ആ അടിയിൽ പറ്റിപ്പിടിച്ച അഴുക്ക് ഇളകി വരുന്നത് പോലെ നമുക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും. ഉള്ളിൽ പതുക്കെ പതുക്കെ ഒരു ശാന്തി, സമാധാനം, പഴയതുപോലെ ആരോടും ഒരു എടുത്തുചാട്ടമില്ല, ദേഷ്യമില്ല, ഒരു ക്ഷമ, ഇങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ പതുക്കെ തെളിഞ്ഞു വരും. അതാണ് ഈ നാമസങ്കീർത്തനത്തിന്റെ ഒരു മഹത്വം. അങ്ങനെ ആദ്യം ചിത്തശുദ്ധി വരുത്താനാണ് എഴുത്തച്ഛൻ നമ്മളെ ഉപദേശിക്കുന്നത്. അതാണ് ഈ ഒരു പദ്യത്തിലൂടെ നമ്മെ എഴുത്തച്ഛൻ ഓർമ്മിപ്പിക്കുന്നത്. നാമസങ്കീർത്തനമാണ് ചിത്തശുദ്ധിക്കുള്ള ഏറ്റവും എളുപ്പമായ വഴി. ഈ വന്ന മോഹമകലെ പോവതിന്ന് പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവൻ. കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ നരകസന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.